എല്ലാവർക്കും നമസ്കാരം. ഞാൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെ മാനുഫാക്ചറിംഗ് യൂണിറ്റിലെ ഉദ്യോഗസ്ഥനാണ്. നിങ്ങൾക്ക് അവിടെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവുകാർ ഉൽപ്പാദിപ്പിക്കുന്ന ഏതാനും ഉൽപ്പന്നങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് ചിരവ കം സ്റ്റൂൾ.
ഓക്കെ ഓക്കെ സാർ, ഒന്ന് ഇരുന്ന് കാണിച്ചേ.
ഇതാണ്.
ഇതെന്ത് വിലയാണ് സാറേ?
ഇത് 2525 രൂപയാണ് ഇതിൻ്റെ വില.
ഓക്കെ ഓക്കെ, 2525 ഓഫർ ഉണ്ടല്ലേ?
2525 രൂപ. ഇത് ആ ഓഫറുണ്ട്. ഇതിപ്പോൾ 2378 രൂപയാക്കിയിട്ട് കുറച്ചിട്ടുണ്ട് ഇതിൻ്റെ.
Okay okay.
ഇതാണ് സാധനം. പാത്രം ഇവിടെ വെക്കാം, ഇവിടെ ചിരവ.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഉൽപ്പന്നമായത് നമ്മളെ അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള സാധനമാണ്, വ്യത്യസ്തമായിട്ടുള്ള.
ഓക്കെ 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 ഓക്കെ.
പിന്നെ
ഇത് ഏത് തടിയാണ് സാറേ?
ഇത് ആഞ്ഞിലി തടികളാണ്.
ആഞ്ചലി തടി, ആഞ്ചലി.
ആഞ്ഞിലിയാണ്. ഇതിപ്പോൾ
ഇത് സ്റ്റോറേജ് സ്പേസ് ആട്ടോ, സ്റ്റോറേജ് സ്പേസ് ആയിട്ട് വേണേൽ ഉപയോഗിക്കാം അല്ലേ?
തീർച്ചയായിട്ടും അതിനുള്ളിൽ സ്റ്റോറേജ് സൈസ് ആയിട്ട് നമ്മൾ അടുക്കള ഉൽപ്പന്നങ്ങളൊക്കെ അതിൽ വെക്കാൻ പറ്റും, പൊടികൾ.
എന്നിട്ട് അത് മടക്കി വിടാം അല്ലേ?
അതാണ് ഇതാണിത്.
ഓക്കെ. ഇത് നമുക്ക് ജയിലിൽ വന്നു കഴിഞ്ഞാൽ ഇത് മേടിക്കാൻ പറ്റും അല്ലേ?
ജയിലിൽ വന്നു കഴിഞ്ഞാൽ, അവിടെ വന്നു കഴിഞ്ഞാൽ, അവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ് വന്നു കഴിഞ്ഞാൽ അത് വാങ്ങിക്കാൻ പറ്റും.
വാങ്ങിക്കാൻ പറ്റും.
ആ, അത് വന്ന് വാങ്ങിക്കാൻ പറ്റും.
വെളിയിൽ നിന്നുള്ള ആളുകൾക്ക് അവിടെ വന്ന് സാധനങ്ങൾ വാങ്ങാം. ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ അവിടെ തടവുകാർ ഉൽപ്പാദിപ്പിച്ച ഈസി ചെയറാണ്. ഈസി ചെയർ, ചാരുകസേര അതാണ്.
ആ, പണ്ടത്തെ ചാരുകസേരല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിന് 2360 രൂപയാണ് വില. അല്ല, 5360 രൂപ.
5300. ഓഫർ പ്രൈസ് ഉണ്ടോ? ഓഫർ പ്രൈസ് ഉണ്ടോ?
ഓഫറൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ വില.
ഏതാണ് അല്ലേ?
ആ,
തടിയിലാണോ? ഏത് തടിയാണ്?
തടിയിലാണ്. ഇത് ഉന്നം ഫോറസ്റ്റ് വുഡാണ്. ഉന്നം ഫോറസ്റ്റ് വുഡ് നല്ല തടിയാണ്.
ആ, ഫോറസ്റ്റ് വുഡാണോ? നല്ല തടിയാണല്ലേ? കാണുമ്പോൾ തന്നെ നല്ലൊരു ഫീൽ ഉണ്ടല്ലേ?
നല്ല ഫീൽ, നല്ലതാണ്, നല്ല അതാണ് സാധനം, നല്ല ക്വാളിറ്റിയാണ്.
5000 രൂപയ്ക്ക് അത് വർത്താണെന്ന് തോന്നുന്നു ഞാൻ. ഓക്കെ
അതുപോലെ ഇത് പിന്നെ ഓപ്പൺ ജയിലിൽ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളാണ്, പീഠങ്ങൾ.
ഓക്കെ ഓക്കെ. ഇത് മറ്റേ
1200 രൂപ. ഒക്കെ ആഞ്ഞിലി തടിയിലാണ്.
ആഞ്ചലി തടിയാണ്.
ആ 1200 രൂപ, 1000 ആ റേഞ്ചുള്ള സാധനമാണ്.
1200 രൂപ വില.
ഇതാണ് നമ്മളെ കീ തൂക്കിയിടുന്ന സാധനമാണ്.
ആ, ഷർട്ടൊക്കെ തൂക്കിടാൻ കീയോ?
കീ അല്ല, കീ ആ അതാണ്.
കീ, ആ ഓക്കെ.
അതിന് 400 രൂപ.
കീ തൂക്കിടാൻ വേണ്ടിയുള്ളത് 400 രൂപ അല്ലേ?
അതാണ് കീൻ്റെ ആ സൈസ് തന്നെ ഇതിന് സാധനങ്ങൾ.
ഓക്കെ ഓക്കെ.
സ്റ്റൂള്. പിന്നെ ഇത് കസേര.
ഈ കസേര എന്ത് വിലയാണ്?
കസേര 3233 രൂപ കസേര.
സാർ അപ്പോൾ അവിടെ വന്നാൽ മതി, ജയിലിൽ വന്നാൽ മേടിക്കാൻ പറ്റുമോ?
ജയിലിൽ വന്നാൽ ഇത് വാങ്ങിക്കാൻ കിട്ടും.
ഓക്കെ
പിന്നെ നമ്മളവിടെ ടൈലറിങ് യൂണിറ്റിൽ നൈറ്റി അങ്ങനത്തെ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നൈറ്റി അവിടെ ഉൽപ്പാദിപ്പിച്ച ചപ്പാത്തി പലയാണ് അത്. ഇത് പല വിലേൻ്റെ സാധനങ്ങളുണ്ട്. ഇത് അവിടെ വന്ന് വാങ്ങിക്കാനും പറ്റും. ഇവിടെ സ്റ്റാളിലും ഇത് ലഭ്യമാണ്. ഇരിപ്പ് പലകയാണിത്, ഇരിപ്പ് പല.
ഓക്കെ ഓക്കെ. ആ
അതൊക്കെ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇതൊക്കെ വിവിധ ഉൽപ്പന്നങ്ങളാണ്. Mural painting അത് ആ അതെ അതെ അതെ.
ഓ, ഇത് ചിത്രാനമരം വരച്ചാണോ ജയിലില്? ഓക്കെ ഓക്കെ. ഇത് രണ്ടും ഒരാൾ വരച്ചാണോ അതോ?
അത് ആരൊക്കെ വരച്ചതെന്നുള്ള എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ അവിടുത്തെ തടവുകാരെ വരച്ചാണിത്. രണ്ടും ഒരാൾ വരച്ചായിരിക്കാൻ സാധ്യത.
Okay okay okay. പിന്നെ മാക്സ് ഇത് ഡ്രസ്സുകൾ അവർ തയ്പ്പിക്കുന്നതാണ്.
ഡ്രസ്സുകളൊക്കെ അവിടെ തയ്ക്കുന്നതാണ്.
ഓക്കെ.
ആ
പിന്നീട് ഇതെന്താണ് നെറ്റിപ്പട്ടം അവർ തന്നെ.
നെറ്റിപ്പട്ടൊക്കെ അവർ ചെയ്യുന്നതാണ്. നമ്മുടെ ബെഡ്ഷീറ്റാണുണ്ട്, ഡബിൾ കോട്ടിൻ്റെ 6-5 സൈസ് ബെഡ്ഷീറ്റുകൾ, നല്ല കോട്ടൺ ബെഡ്ഷീറ്റുകളാണ്, നല്ല ഈട് നിൽക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ഓക്കെ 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 ഓക്കെ. ഇതിനെത്ര രൂപയാണ്?
അത് 500 രൂപയാണ് ഇതിൻ്റെ വില.
ബെഡ്ഷീറ്റ് നല്ല ക്വാളിറ്റിയാണ്.
500 രൂപ. നല്ല ക്വാളിറ്റിയാണ്. ഇതാ സിംഗിൾ ബെഡ്ഷീറ്റാണ്. ഇത് 350 രൂപയാണ് ഇതിൻ്റെ വില.
Single bedsheet.
Single
okay, ലാഭമാണല്ലേ?
350 രൂപ.
ആ,
അന്തേവാസികൾ കിടക്കുന്ന, തടവുകാർ കിടക്കുന്ന സാധനം കൂടിയാണ് ഇത്.
എന്ത് വിലയാണ് ജിംകാളം? എന്ത് വിലയാണ്?
ഇത് ഇത് 564 രൂപ വരും ഇതിൻ്റെ വില.
ഓക്കെ, ജിംകാളം നല്ല ക്വാളിറ്റിയാണല്ലേ?
500. നല്ല ക്വാളിറ്റി സാധനമാണ്, ഒക്കെ കൈകൊണ്ട് നെയ്തെടുക്കുന്നതാണ്.
ഓ,
കൈകൊണ്ട്. ഇത് നമ്മളെ ഹണി കോമ്പ് ടവലാണ്. ഹണി കോമ്പ് ടവൽ എന്ന് പറയാം, SC towel.
ആണ്. ഇതെന്താണ് പ്രത്യേകത?
ഇതിൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്, കൈത്തറി സാധനമാണ്, നല്ല സോഫ്റ്റാണ്.
ആ,
തോർത്തിയാൽ നല്ലോണം വെള്ളമൊക്കെ പിടിക്കും.
ഓക്കെ. എന്ത് വിലയാണിത്?
വെറുതെ നല്ല സാധനമാണ്, ക്വാളിറ്റി സാധനം, ഒക്കെ കൈത്തറിയാണ്, നല്ല സോഫ്റ്റ്.
എന്ത് വിലയാണ്?
ഇതിന് 130 രൂപയാണ്, 130 രൂപ.
130.
ഇതൊക്കെ നമുക്ക് അവിടെ വന്നാലും വാങ്ങിക്കാവുന്നതാണ്.
ജയിലിന് ആദ്യം കയറണം ഇത് വാങ്ങിക്കണം അതോ
ജയിലിനകത്ത് അകത്തല്ല, ജയിലിലെ കോമ്പൗണ്ട് കിടന്നിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് വരണം.
ക്യാൻറ്റീനാണോ? മാനുഫാക്ചറർ അകത്ത് കയറേണ്ട കാര്യമില്ലല്ലോ.
മാനുഫാക്ചറിങ് അകത്ത് കയറേണ്ട കാര്യമില്ല.
ഇത് നമ്മുടെ വനിതാ ജയിൽ അട്ടക്കുളങ്ങര, അവിടെ നിന്ന് വനിതാ ഓപ്പൺ ജയിൽ പൂജപ്പുരയിൽ നിന്നുള്ള സാധനങ്ങളാണ് വനിതാ തടവുകാർ ചെയ്യുന്നത്.
ആ, എന്തൊക്കെയാണ് ഇതെന്താണ് സംഭവം?
ഇത് ടെഡി ബിയർ ആണ്.
ഓക്കെ, ഇതവിടെ നിർമ്മിക്കുന്നതാണോ?
ഇതവിടെ നിർമ്മിക്കുന്നതാണ്.
എന്താണ്, എങ്ങനെയാണ് അവര് ട്രെയിനിങ് കൊടുക്കുമോ നിങ്ങൾ?
അവർ ആദ്യം ട്രെയിനിങ് കൊടുക്കും, പിന്നീട് അവർ തന്നെ അവിടെ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, വേറെ എന്തൊക്കെ പ്രോഡക്റ്റുകളാണുള്ളത്?
ഡ്രസ്സുണ്ട്, ടോപ്പുകൾ, നൈറ്റികൾ, പിന്നെ നെറ്റിപ്പട്ടം, കൂട, ഓപ്പൺ ജയിൽ കൂട ചെയ്യുന്നത് ഓപ്പൺ ജയിലിൽ നിന്നാണ്.
ആ, ഓക്കെ ഓക്കെ. ഇതിൻ്റെ വില എന്താണ് ഡ്രസ്സിൻ്റെ ഒക്കെ വിലകൾ?
നമുക്ക് 250 മുതലുണ്ട്. 250 നൈറ്റിയൊക്കെ ആണെങ്കിൽ ടോപ്പ് 210 ആ വിലയ്ക്കൊക്കെ കൊടുക്കും.
ഓക്കെ, പിന്നെ തലേണ ഏതാണ്?
പിന്നെ കുഷനുണ്ട്, പില്ലോ ഉണ്ട്.
ഇല്ല അല്ല, ഇതൊക്കെ ജയിലിലെ സ്ത്രീ തടവാര ചെയ്യുന്നതാണല്ലേ?
സ്ത്രീ വനിതാ തടവുകാർ ചെയ്യുന്നു.
ഓക്കെ, അട്ടക്കുളങ്ങര ജയിലല്ലേ?
അവിടെ ടൈലറിങ് യൂണിറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഷർട്ടുകളാണ്.
ഖദറാണോ അതോ കോട്ടണോ?
ടൈലർ കതറല്ല, കോട്ടണാണ്.
കോട്ടണാണോ? ആ, ഓക്കെ.
കോട്ടൺ ഷർട്ടുകളാണ്.
എന്ത് വിലയാണ് ഇതൊക്കെ?
ഇതൊക്കെ ഏതാണ്ട് ഒരു 490, 500, 550 ആ റേഞ്ചിലുള്ള ഷർട്ടുകളാണ്.
ഇതൊക്കെ അവിടുത്തെ ടൈലർ യൂണിറ്റിലുള്ള പ്രോഡക്റ്റുകളാണല്ലേ?
ഇത് നമ്മൾ അവിടെ തന്നെ പിന്നെ തുണി അവിടെ തന്നെ നെയ്ത് ആ ഇതിലുള്ള ഷർട്ടുകളാണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള തുണിയിൽ അവിടെ തയ്യാറാക്കുന്ന ഷർട്ടുകളാണ്.
അപ്പോൾ അത് അവിടെ തന്നെ.
ഇത് നമ്മൾ അവിടെ തന്നെ നെയ്തിട്ടുള്ള തുണിയിൽ തയ്യാറാക്കുന്ന ഷർട്ടുകളാണ്.
ഓക്കെ ഓക്കെ.
ഫിനോളാണിത്, ഫിനോൽ അത് തടവുകാരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഇതൊക്കെ.
ആ ആ, ഓക്കെ. പിന്നെ ചെരുപ്പുകളുണ്ടല്ലേ?
പിന്നെ ചെരുപ്പുണ്ട്, ജയിലിൽ തന്നെ നിർമ്മിക്കുന്ന വിവിധ തരത്തിലുള്ള ചെരുപ്പുകളാണിത്.
ചെരുപ്പ് അവിടെ ജയിലിൽ തന്നെ നിർമ്മിക്കുന്നത്. എന്ത് വിലയാണ് ഇതൊക്കെ?
ഇതൊക്കെ 100 രൂപ, 100 രൂപ വായിച്ചപ്പുറം.
100 രൂപ. ഏത് ചെരുപ്പെടുത്താലും. ഓക്കെ. പിന്നെ ചിരട്ട തവികളല്ലേ?
ആ ചിരട്ട തവികൾ ഇതൊക്കെ ഉണ്ട്. ഇതാ ചിരട്ട ബാഗുകളൊക്കെ നല്ല ക്വാളിറ്റി സാധനമാണെല്ലാം.